ആ ആ
ഈ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിലേ ചെറിയ കാശിന് ഒരു ഓട്ടോമാറ്റിക് വാഹനം ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് പറ്റിയൊരു വണ്ടിയാണ്.
ഓട്ടോ ആ ഓട്ടോമാറ്റിക് ആണല്ലേ?
രണ്ട് ആ രണ്ടായിരത്തി പതിനഞ്ച് model K ten V X I automatic.
ആ Okay.
ഇത് നമുക്കൊരു അൾട്ടോന്റെ നേരെ മേലുള്ള, ആ അതെ, തൗസൻഡ് സി സിയിൽ ഇറങ്ങിയ ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അൾട്ടോൻ്റെ അൾട്ടോൻ ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ അതെ. ആ ആ ആ
A M T gear box ആണ് വരിക. ഇതെന്ന് പറയുമ്പോൾ ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ് ഓണർഷിപ്പ് അല്ലേ?
ആ അതെ അതെ, നല്ലൊരു വണ്ടിയാണ്.
ഓക്കെ.
ഓട്ടോമാറ്റിക്കിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാകും.
ആ ആ ഏകദേശം ഇരുപതൊക്കെ കിട്ടുമോ?
ആ ഇരുപതിൻ്റെ അടുത്ത് എന്നറിയ പോലെ കിട്ടും.
ആ ഓക്കെ.
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
നമ്മൾ രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ?
ആ ഒരു
ഇത് നമ്മൾ പറയുന്ന റേറ്റ് നെഗോഷ്യബിൾ ആണോ അതോ ഫിക്സഡ് ആണോ?
നെഗോഷ്യബിൾ ആണ്.
ആ, അത്യാവശ്യം എടുക്കാൻ ആഗ്രഹിച്ചു വരുന്നവർക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
നിങ്ങളെ സബ്സ്ക്രൈബർ വരികയാണെങ്കിൽ മാക്സിമം മാന്യമായ രീതിയിൽ ആ കൊടുക്കാം.
ഓക്കെ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറിന് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്, അത് പറഞ്ഞിട്ട് മേടിച്ചോളി. അത് നമ്മൾ ചോദിച്ചാൽ തന്നെ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
അത് നല്ലൊരു കളറാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ള, ഒരു ബ്ലൂ കളറല്ലേ, ഒരു വെറൈറ്റി ബ്ലൂ കളറാണ് വണ്ടി.
ഇതും തൊണ്ണൂറ് ശതമാനം ലോണ് കയറും. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോണ് കയറും.
തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ കയറുന്ന വണ്ടിയാണ്. ചെറിയൊരു എമൗണ്ട് നമ്മൾ മുടക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതും ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഡിമാൻഡ് ഉണ്ടായിരിക്കും. നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നവരെ അല്ലെങ്കിൽ ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ.
ഗിയർ ഇട്ടിട്ട് കളിക്കേണ്ട ആവശ്യമില്ല.
ഒരു വണ്ടി പഠിച്ച് എയിമാക്കി ലേശം പുതിയ നല്ലൊരു വണ്ടി എടുക്കാന്നുള്ള ആ വിൽക്കുന്ന സമയത്തും വല്ലാതൊന്നും കുറവ് വരില്ല.
ആ അതെ, അങ്ങനത്തെ പറ്റിയൊരു വണ്ടിയാണ്. നമ്മൾ ആ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഡിമാൻഡ് ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
അത് കാര്യങ്ങളെല്ലാം ചെയ്താണ്.
ആ സീറ്റ് കവറൊക്കെ എക്സ്ട്രാ പുതിയത് ചെയ്ത് വെച്ചിട്ടുണ്ട്, വൃത്തിയുണ്ട്. ഓക്കെ. അപ്പോൾ ഇതിന് കമ്പനി കൊടുത്തിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെ ഉണ്ട്. പിന്നെ തൗസൻഡ് സി സി ആയതുകൊണ്ട് തന്നെ നമ്മൾ അൾട്ടോനൂറിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ പുള്ളിങ്ങുള്ള വണ്ടിയാണ്. മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് ഗിയറാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. ഇൻറ്റീരിയറൊക്കെ വൃത്തിയുണ്ട്, കാരണം അധികം അലങ്കോലൊന്നും ആക്കിയിട്ടില്ല വണ്ടി. നല്ല വണ്ടി തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഡിമാൻഡ് ഉണ്ട്, പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എൻക്വയറി ചെയ്യാം. കഴിഞ്ഞ വണ്ടി കണ്ട പോലെ തന്നെ അടുത്തതും ഒരു ആൾട്ടോ കേട്ടനല്ലേ?
ആ കേട്ടൻ ഓട്ടോമാറ്റിക് തന്നെയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ആ ഇത് കുറച്ച് മോഡൽ കൂടിയതാണ്.
അതെ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നല്ല വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
നല്ല കണ്ടീഷനുള്ള പുത്തൻ ടയറുകളാണ്.
ആ പുതിയ ടയറാണ്.
ആ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടില്ല അല്ലേ?
ആ അതെ, അല്ല അല്ല, എക്സ്ട്രാ ചെയ്താണ്.
കമ്പനി നിന്നുള്ളതല്ലല്ലോ. ഓക്കെ. പക്ഷേ നമുക്ക് അതിൻ്റെ ഇൻറ്റീരിയറും ഇതൊക്കെ ഒരു ആ സെയിം കളറിനെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഒരേ പാറ്റേൺ ആണ്.
സീറ്റ് കവറും ആ ഒരേ പാറ്റേണിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലേ? ഇത് നമുക്ക് പറഞ്ഞ പോലെ പഠിക്കുന്നവർക്കും സ്ത്രീകൾക്കും ഒക്കെ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ. ആ
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമ്മൾ ബ്ലോക്കിലൊക്കെ പെട്ടാൽ ക്ലച്ച് മേലും ഗിയർ മേലും ഒന്നും ഇട്ട് കളിക്കേണ്ട ആവശ്യമില്ല, സിമ്പിളായിട്ട് എടുത്ത് പോവാം.
അതെ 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 അതെ
ഇത് നമുക്ക് ആ ഏകദേശം ഒരു ഇരുപത് ആ റേഞ്ച് മൈലേജ് ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഓട്ടോമാറ്റിക്.
പതിനെട്ട് മോഡൽ.
എത്രയാണ് നമ്മൾ റേറ്റ് ചോദിക്കണത്?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം
മൂന്ന് എൺപത്തഞ്ച് റേറ്റ് വരുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
എത്ര അടവ് കിട്ടും നമുക്ക്?
മൂന്നര ലക്ഷം വരെ ലോണും കിട്ടും.
ഓക്കെ, മൂന്നര ലക്ഷം വരെ ലോണ് കിട്ടുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന ആൾട്ടോ കേട്ടനാണ് വണ്ടി.
സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്.
സെൻട്രൽ ലോക്ക് ഉണ്ടല്ലേ?
ആ
ഇൻഫോർടൈൻമെൻറ്റ് നമ്മൾ കമ്പനി കൊടുക്കണ തന്നെയാണല്ലേ? ഓക്കെ, നോർമൽ കമ്പനിയിൽ നിന്നുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. എക്സ്ട്രാ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടിയാണ്. ഫ്രണ്ട് ഡോറ് പവർ വിൻഡോ ആണ് രണ്ടെണ്ണം. ബാക്ക് ഡോർ സാധാ നോർമൽ വിൻഡോ ആണ്. ഓക്കെ.